ഇതാണ് നമ്മുടെ ചക്ക.
Under the boughs where the shadows play, the wind hums song.
Hi cuties, അപ്പോൾ ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. E's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു സാധനം ചക്കവരട്ടി, ചക്കയും കൊണ്ടുണ്ടാക്കുന്നതാണ്, വരിക്കച്ചക്കയും കൊണ്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അത് നമ്മുടെ വീട്ടിലെ തന്നെ പ്ലാവേന്ന് നമ്മൾ അത് റെഡിയാക്കി എടുത്ത് ഇന്ന് ഉണ്ടാക്കുവാണ്. നമുക്ക് നാട്ടിലെ നമുക്ക് നമ്മുടെ ചേട്ടന് ഹൈദരാബാദിലേക്ക് കൊടുത്തു വിടാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് ഉണ്ടാക്കി നമ്മൾ ഈ ശർക്കരയും എല്ലാം കൂടെ പുരട്ടി വെക്കുന്ന, പുരട്ടിയെടുക്കുന്ന, വരട്ടിയെടുക്കും. അതെങ്ങനെയാണെന്ന് ഇന്ന് കാണിച്ചു തരാം. അപ്പം അത് നമുക്ക് ഒത്തിരി നാളത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് ഈ ഫ്രീസറിലേക്ക് നമ്മൾ സിപ്ലോക്ക് കവറിലേക്ക് ലോക്ക് ചെയ്ത് നമ്മൾ ഫ്രീസറിലേക്ക് വെച്ച് ആവശ്യത്തിന് മാത്രം എടുത്ത് നമുക്ക് പായസം ഉണ്ടാക്കാം. ചക്ക കിട്ടാത്ത സമയങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഗൾഫുകാരെ, UK, അവർക്കൊക്കെ ഭയങ്കര ഉപകാരമാണ് ഇത്, ഇങ്ങനെയുള്ള സംഭവം. അപ്പം ഇന്ന് അമ്മയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ ഇവിടെ ചക്കയൊക്കെ ഓൾറെഡി ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദേ ചക്ക ഇന്നലെ
ചക്ക ആദ്യം നമ്മൾ എളുപ്പത്തിന് വേണ്ടി അരിഞ്ഞ് അപ്പച്ചമ്പിൽ തട്ട വെച്ചൊന്ന് ആവി കയറ്റി എടുക്കും. അത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇത് എടുക്കാവുന്നതാണ്. അതും ഉരുളി ചൂടായി കഴിയുമ്പോൾ നെയ്യ് ഒഴിക്കുക.
ഓക്കെ.
നെയ്യിലേക്ക് ഈ ആവി കയറ്റി വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അത്
ഇത് കുറേ സമയം എടുക്കുന്ന കാര്യമാണ്. ഇത് ചിലവർ നമ്മൾ ഈ കുക്കറിനകത്തിട്ട് ഉണ്ടാക്കാറായിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ അല്ലാതെ
അല്ലാതെ അരിഞ്ഞ് ഫ്രഷായിട്ട് ഉരുളിയിലിറക്കാം. അപ്പോൾ കുറേയേറെ സമയം നമുക്കാകുന്നതുകൊണ്ടാണ് ആദ്യം അപ്പച്ചമ്പിൽ തട്ടയിൽ നിന്ന് ആവി കയറ്റി മയപ്പെടുത്തിയതിന് ശേഷം ഉരുളി ചേർത്ത് നെയ്യൊഴിച്ച് വരട്ടുന്നത്.
നെയ്യ് പോരാഞ്ഞു, അതുകൊണ്ട് ഇച്ചിരിയും കൂടെ നെയ്യ് ഒഴിച്ചേക്കുവാണ്. നല്ല രുചിയാണ് ഇതിന്. അല്ലെ തന്നെ നമുക്ക് ചക്ക തന്നെ കഴിക്കുമ്പോഴേക്കും ചക്കയ്ക്ക് എന്തൊരു മധുരമാണ്, നല്ല മധുരമുള്ള ചക്കയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ കൂടെ ശർക്കരയൊക്കെ ചേർക്കുമ്പോഴേക്കും അയ്യോ എന്തല്ലേ എലിഷ, ഭയങ്കര ടേസ്റ്റിയാ അല്ലേ?
എലിശ ഇന്നലെ അരിഞ്ഞു വെച്ചതിൽ നിന്ന് കുറേ എന്നോട് വാങ്ങിച്ച് കഴിച്ചു. എലിശയ്ക്ക് ചക്ക വളരെ ഇഷ്ടമാണ്.
എലിഷ ഒരു ചക്കക്കൊതിച്ചി കണ്ടോ? ചക്കക്കൊതിച്ചിയാണ്.
എലിശയ്ക്ക് ചക്ക വളരെ ഇഷ്ടമാണ്.
ഈ ചക്ക വരട്ടാനായിട്ട് ഒത്തിരി വരണ്ട് വരാനായിട്ട് ഒത്തിരി സമയമെടുക്കും. നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഏതാണ്ട് എഫിക്കുട്ടനാണ്. എഫിക്കുട്ടാ ഹായ് വെച്ചേ. ഹായ്. എഫിക്കുട്ടനുണ്ട്, കൂട്ടത്തിൽ എസക്കുട്ടി ഇരിപ്പുണ്ട്. ഇത് ഒത്തിരി സമയം എടുത്ത് വേണം നമ്മൾ ഇളക്കി എടുക്കാനായിട്ട്, എന്നാലേ അത് കറക്റ്റ്. ജീരകം വേണം.
ജീരകം, ചുക്ക്,
ഏലക്ക ഇത് ഏലക്കയുടെ കുരു മാത്രം എടുത്ത് ഇടുക ചെയ്യുന്നത്. ഏലക്കയുടെ കുരു, പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചുക്ക്, ഇത്രയും സാധനങ്ങളൂടെ നമ്മൾ മിക്സിയിലിട്ട് ജീരകം, ചുക്ക്, ഏലക്ക, ഏലക്കയുടെ കുരു മാത്രമേ എടുക്കത്തുള്ളൂ.
ജീരകം, ജീരകം
കുരു മാത്രം എടുത്ത് ഇതെല്ലാം മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ മിക്സിയിലിട്ട് നല്ല പോണം പൊടിച്ചെടുക്കണം.
പൊടിച്ച്
ശർക്കര തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുമാത്രം മധുരം ഉണ്ടാകും. ആ ഒരു കൊച്ചാണ് അവിടെ നോക്കിയിരിക്കുന്നത്, വായി വെള്ളം ഇറങ്ങിയിരിക്കുന്നത് കണ്ടോ?
അല്ല, അങ്ങോട്ട് പോയിക്കോ, മകന് തരും.
എല്ലാവരും അങ്ങോട്ട് പൊക്കോളാനാ പറയുന്നത്.
ഇവളെ അവിടെ നിന്ന് കൊണ്ടുപോകുമായിരുന്നു നല്ലത്.
ഇവിടെ ഈ രണ്ട് അമ്മായിമ്മയും മരുമകളും മാത്രമേ ഉള്ളൂ.
വെള്ളം പറ്റിയെന്ന് തോന്നുന്നല്ലേ?
ആ വെള്ളം പറ്റി.
അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് ഇവിടെ നിൽക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ മധുരമായ രീതിയിൽ ചക്ക വരട്ടുകയാണ്. ഇത് വരട്ടി വരട്ടി എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല.
അതെ, മധുരമാകും.
രണ്ടും കൂടെ അടിയാവുമോ എന്നുള്ള സംശയത്തിലാണ് നിൽക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ് അങ്ങേയറ്റത്തിരിപ്പുണ്ട്. ആ കൊച്ചു കുഞ്ഞൻ
നമ്മൾ പിന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പൊടി, ശർക്കര പിന്നെ മണ്ണും കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരപ്പൊടി ആയതുകൊണ്ട് ഉരുക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇത് ഉരുക്കി വേണം ചേർക്കാൻ. അത് നല്ല ശർക്കരപ്പൊടിയാണ്, അതുകൊണ്ട് നമ്മളത് അങ്ങനെ തന്നെ ചേർക്കുകയാണ്. ഒരു സ്പൂൺ
മധുരം എങ്ങനെ ആവശ്യത്തിന് ചേർക്കാം അല്ലേ? അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം.
ഓരോരുത്തരുടെ ഇഷ്ടം ഒക്കെ ആയിരിക്കും അല്ലേ?
നമുക്ക് ഇവിടെ ഒത്തിരി മധുരം ഉപയോഗിക്കുന്നവരില്ല, എല്ലാവരും നമുക്കല്ല, എന്നിരുന്നാലും.
കഴിയുന്നതും കൊച്ചു പിള്ളേരെ മാറ്റി നിർത്തണം, അല്ലെ ശർക്കരയും കൊണ്ട് പോകും. നമ്മുടെ കണക്കനുസരിച്ചായിരിക്കും ശർക്കര കൊണ്ടുവരുന്നത്. പക്ഷേ കൊച്ചു പിള്ളേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശർക്കര ആരും അറിയാതെ കൊടുക്കും. അപ്പം ആ കണക്ക് തെറ്റും, മധുരം കുറയും, ആകെ പ്രശ്നങ്ങളാണ്.
ഇളക്കണോ അമ്മേ?
ഒന്നാമത്തെ കൊച്ചു കൊച്ച്.
പിന്നെ അപ്പച്ചൻ അവിടെ ശർക്കര കട്ട് തിന്നുന്നു.
ശർക്കര ഇത് അലിയുന്നു പോയിരിക്കുന്നു, അലിഞ്ഞോളുമായിരിക്കും.
ആ തട്ട് ഇത്.
അത് ചൂടാൻ പോകാൻ
അപ്പം ചക്ക വരട്ടി. ആ
ശർക്കരയും ചക്കയായിട്ട് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചുക്ക്, ഏലക്ക, ജീരകം ഒരുമിച്ച് പൊടിച്ചെടുത്തത് ഇതിനകത്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. നന്നായിട്ട് ഇനി യോജിപ്പിച്ച്
ആ ഒരു പരുവം നമ്മുടെ അലുവ ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഇതിൻ്റെ ഒരു അലുവ ഉണ്ടാക്കുമ്പോഴേക്കും അതിങ്ങനെ നമ്മുടെ ഈ ഉരുളിയേന്ന് ഇങ്ങനെ വിട്ടു പോരണം, ആ രീതിയാകണം. ഇത് ഇളക്കം ഒരു വലിയ പരിപാടിയാണ്. ഇത്തിരി നേരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
എന്നാലും നമ്മൾ അപ്പച്ചമ്മി വെച്ച് ആവി കയറ്റുന്നതുകൊണ്ട് അത്ര അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അത് അവിഞ്ഞ ചക്കയല്ലേ, ചക്ക അവിഞ്ഞ് വരാൻ നോക്കി ഇതിൻ്റെ ടേസ്റ്റ്, ആ പൊടിയുടെ ടേസ്റ്റ് പിടിക്കുന്നുണ്ട്.
അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പം പൊടി വല്ലതും ചേർക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. ചൂടാണോ? കൊള്ളുമെന്ന് തോന്നുന്നു. ഇച്ചിരി കൂടെ ചേർത്താൽ കുഴപ്പമില്ല. പൊടി ഒരു അല്പം കൂടെ ആകാം. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മലയാളികൾക്ക് ചക്ക കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പം ചക്കയുടെ എന്ത് സാധനവും ഏത് സമയം വേണേലും നമുക്ക് ചക്കപ്രിയർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം ഇത്.
അതുകൊണ്ട് നമുക്ക് പല വിഭവം ഇത് ഇങ്ങനെയും കഴിക്കാം. അതുകൊണ്ട് കുമ്പളം ഉണ്ടാക്കാം, അടയുണ്ടാക്കാം.
അപ്പം ഏകദേശം ആയല്ലേ?
ആയി ആയി.
ആയി. അപ്പം ഇതാണ് ഈ ഒരു പരുവം. ഇനിയിപ്പം ഇതിൻ്റെ ചൂടെല്ലാം ആറിക്കഴിഞ്ഞിട്ട് നമുക്കൊരു സിപ്പ് ലോക്ക് കവറിലേക്ക് ഒട്ടും എയർ ഇല്ലാതെ നമ്മൾ ലോക്ക് ചെയ്ത് ഫ്രീസറിലേക്ക് കയറ്റി വെക്കാം. അപ്പം ഇന്നത്തെ ഈ ചക്ക വരട്ടി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, എല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
To the open sky.